വചനമൊഴി സെപ്റ്റംബർ 9. വചനഭാഗം ഗലാത്തി 3:15-20, ലൂക്കായുടെ സുവിശേഷം 9:23-27. വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എന്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അയാൾ സ്വയം പരിത്യജിച്ച് അനുദിനം തന്റെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ രക്ഷിക്കും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വയം നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അയാൾക്ക് എന്ത് പ്രയോജനം? ആരെങ്കിലും എന്നെക്കുറിച്ചോ എന്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിച്ചാൽ അയാളെക്കുറിച്ച് തന്റെയും പിതാവിന്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ മനുഷ്യപുത്രനും ലജ്ജിക്കും. എന്നാൽ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യം കാണുന്നതിന് മുൻപ് മരണം രുചിക്കയില്ലാത്ത ചിലർ ഈ നിൽക്കുന്നവരുടെ ഇടയിലുണ്ട്. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് സുവിശേഷത്തിൽ നാം കാണുന്നത് ഈശോ നൽകുന്ന ഒരാഹ്വാനമാണ്, തന്നെ അനുഗമിക്കുവാനുള്ള ഒരാഹ്വാനം. ഈശോ എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എന്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അയാൾ സ്വയം പരിത്യജിച്ച് അനുദിനം തന്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഈശോയെ അനുഗമിക്കുക എന്നത് ഓരോ വ്യക്തിയും സ്വന്തം സ്വാതന്ത്ര്യത്തോടെ ഏറ്റെടുക്കേണ്ട ഒരു കാര്യമാണ്. അവിടുത്തെ അനുഗമിക്കുന്നത് ആരാണെങ്കിലും ഈശോ വളരെ സ്വതന്ത്രമായൊരു തീരുമാനത്തിന് വിടുകയാണ്. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അനുഗമിക്കുന്നവന്റെ ആഗ്രഹമാണ്, ആരെയും അവിടുന്ന് നിർബന്ധിക്കുന്നില്ല. നീ ഈശോയെ അനുഗമിക്കുന്നു എങ്കിൽ അതിനൊരു ജീവിത ശൈലിയുണ്ട് എന്നാണ് ഈശോ പറയുന്നത്. ഈശോയെ അനുഗമിക്കുന്നവർ സ്വയം പരിത്യജിച്ച് സ്വന്തം കുരിശുമെടുത്ത് അനുദിനം അവിടുത്തെ അനുഗമിക്കണം. ഒരു ആത്മപരിത്യാഗവും ജീവിത കടമകളുടെ നിർവഹിക്കലും അത് അനുദിനം പൂർത്തിയാക്കലുമാണ് ഈശോ ആഗ്രഹിക്കുന്നത്. സ്വതന്ത്രമായ തീരുമാനത്തോടെ സ്വന്തമായ ആഗ്രഹത്തോടെ കർത്താവിനെ അനുഗമിക്കുവാൻ അവിടുന്ന് വിളിക്കുന്നു.
അവിടുത്തെ അനുഗമിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഒരു ജീവിത ശൈലിയിലൂടെയാണ് അവിടുത്തെ അനുഗമിക്കേണ്ടത്. ഈശോയെ അനുകരിച്ച് ഈശോ പഠിപ്പിച്ച വഴിയിലൂടെ ജീവിച്ച് അവിടുത്തെ അനുകരിക്കുവാനായിട്ട് അത് അനുദിന ജീവിതത്തിലൂടെ യാഥാർത്ഥ്യമാക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, അനുദിനം സ്വന്തം കുരിശുമെടുത്ത് തന്നെ അനുഗമിക്കുക. ഈശോയുടെ കുരിശ് ഈശോ തന്റെ ജീവിത കടമകൾ പൂർത്തീകരിച്ചതായിരുന്നു. ആ ജീവിത കടമകളുടെ പൂർത്തീകരണത്തിന്റെ ഭാഗമായിട്ടാണ് അവിടുന്ന് മരക്കുരിശിലേറിയതും. ഈശോയുടെ പിന്നാലെ വരുന്നവരുടെയും ജീവിത കടമകളാണ് അവർ വഹിക്കേണ്ട കുരിശ്. ആ ജീവിത കടമകളെ വിശ്വസ്തയോടെ അനുദിനം നിർവഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ നാമും ഈശോയുടെ പിന്നാലെ കുരിശ് വഹിച്ച് യാത്ര ചെയ്യുന്നവരാകും. ഈശോ കാണിച്ചു തന്ന മാർഗത്തിൽ അനുദിനം ജീവിത കടമകൾ പൂർത്തിയാക്കിക്കൊണ്ട് സ്വർഗോന്മുഖമായി യാത്ര ചെയ്യുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.